സ്വന്തം വീട്ടുകാരോടും കുടുംബക്കാരോടും ഫാമിലിയോടും ഇല്ലാത്ത സ്നേഹമാണോ ഒരു പട്ടിയോട്? Bigg Boss season 6 Sai Krishna, അതായത് സീക്രട്ട് ഏജൻറ്റ്. ഇന്നത്തെ എപ്പിസോഡ് വേണമെങ്കിൽ ഈ പറയുന്ന സായി കൃഷ്ണ ഫുള്ള് നിറഞ്ഞു നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഫാമിലി എപ്പിസോഡാണ്, എങ്കിൽ ഫാമിലി റൗണ്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സായി കൃഷ്ണയുടെ ഭാര്യ സ്നേഹ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ തംബ്നെയിലും കാര്യങ്ങളും കണ്ട് നിങ്ങൾ കമൻറ്റ് ഇടാൻ വരട്ടെ, വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ഇടുക. അതായത് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, സായിക്ക് ഒരുപാട് വീട്ടിൽ ഒരുപാട് പട്ടികളും പട്ടിക്കുട്ടികളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഭയങ്കര ഭ്രാന്താണ്. എനിക്ക് എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ അറിയാം. ഞാൻ ഒരു തവണ അവന് ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് അവിടെ പോയ സമയത്ത് അവൻ പറഞ്ഞു, വീട്ടിലോട്ടിടാ മൊത്തം പട്ടികളാണ്. എനിക്ക് തോന്നുന്നു കുറേ പട്ടികളുണ്ട് അവിടെ അവൻ്റെ വീട്ടിൽ. അവന് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അവൻ അവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ പോലെ തന്നെ ചേർത്ത് നിർത്തുന്ന, കൂടെ പിറപ്പുകളെ പോലെ തന്നെ ചേർത്ത് നിർത്തുന്നതാണ് ഈ പറയുന്ന പട്ടികൾ. അതിന് ഭയങ്കര ഇഷ്ടമാണ്. സ്നേഹ അകത്ത് വരുന്ന സമയത്ത്, സ്നേഹയോട് സംസാരിക്കുന്ന സമയത്ത് എന്തൊക്കെയാണെങ്കിലും ഉറപ്പായിട്ടും ഈ പട്ടിക്കുട്ടികളെ പറ്റിയിട്ട് സായി ചോദിക്കും. അപ്പോൾ ഈ സായി നൈസായിട്ട് ഒരു ഏതോ ഒന്നോ രണ്ടോ പട്ടികൾക്ക് എന്തോ അസുഖമോ മറ്റോ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇതിനെ ഏൽപ്പിച്ചിട്ട് ഇതിനുള്ള കാശും കൊടുത്തിട്ടാണ് സായി ഇതിനകത്തേക്ക് ബിഗ് ബോസിലേക്ക് പോകുന്നത്. സ്നേഹയെ കാണുന്നു. ആ ഒരു ടൈമിൽ തന്നെ സായിക്ക് ചെറുതായിട്ട്, സായി ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ. അത് പട്ടി മരിച്ചു പോയോ ഇല്ലെങ്കിൽ അങ്ങനെ ആയോ ഒന്നും ചോദിക്കുന്നില്ല. അതിലേതിനാണെന്നാണ് ചോദിക്കുന്നത്. ആലോചിച്ച് നോക്കണം. സായിക്ക് ഈ പറയുന്ന സ്നേഹ പറഞ്ഞില്ല, പറയുന്നതിന് മുമ്പ് തന്നെ സ്നേഹയുടെ മുഖത്തുനിന്ന് തന്നെ സായിക്ക് അത് വായിക്കാൻ പറ്റി. എന്നിട്ട് ആ പുള്ളിക്കാരൻ നല്ല ഇമോഷണൽ ആവുകയാണ്. ഭയങ്കരമായിട്ട് പുള്ളി തകർന്നു പോയ രീതിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇന്നത്തെ എപ്പിസോഡ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ലൈവിൽ മൊത്തം സായി ആയിരുന്നു. അതിന് സായിയുടെ അച്ഛനും വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ കടക്കാം. ഇത് ഈ ഒരു വിഷയം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ആ ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതിനകത്ത് കുറച്ച് കമൻറ്റ് ഞാൻ കണ്ടു. സ്വന്തം വീട്ടുകാരോടും കുടുംബക്കാരോടും ഫാമിലിയോടും ഇല്ലാത്ത സ്നേഹമാണോ ഒരു പട്ടിയോട്? എന്നിട്ട് വേറെ കമൻറ്റുകൾ വന്നെന്ന് പറഞ്ഞാൽ, പട്ടി ചത്തപ്പോൾ എന്തിനാ ഇത്രയും വലിയ കാര്യങ്ങൾ, ഇത്രയും വലിയ കരച്ചിൽ, പിന്നെ ഇത് അഭിനയമാണ്. അത് ഇംഗ്ലീഷിൽ കുറച്ച് കമൻറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് വലിയ പരിജ്ഞാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായ രീതിയിൽ ഇത് ഇയാളുടെ അഭിനയമാണ്, ഇതൊരു ഗെയിമാണ്, അല്ലെങ്കിൽ ഇത്രയും കടന്ന് ഇതാക്കേണ്ട കാര്യമില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. നമുക്ക് ഓരോരുത്തരുടെ ഫാമിലി എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല, നമുക്കിരുന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ സായിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം. സായി തന്നെ പറയുന്നുണ്ട്, അച്ഛനുമായിട്ട് ഞാൻ അധികം അങ്ങനെ സംസാരിച്ചിട്ടില്ല, കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സായി പറയുന്നുണ്ട്, അച്ഛനെ ദയവ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ ബിഗ് ബോസ്, കൊണ്ടുവരല്ലേ ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ കാര്യത്തിലും സ്നേഹയുടെ കാര്യത്തിലൊക്കെയുള്ള കാര്യത്തിൽ സായി കിടന്ന പെടാപ്പേടുകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നൊരു കാര്യം, ഇദ്ദേഹം ഒരു പക്ഷേ ഈ പറയുന്ന ഫാമിലിയേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഫാമിലിയോടൊപ്പം തന്നെ ഈ പറയുന്ന മൃഗങ്ങളുമായിട്ട്, ഈ പറയുന്ന പട്ടികളുമായിട്ട് അറ്റാച്ച്ഡ് ആയിരുന്നു. അത്രത്തോളം ഇഷ്ടമായിരുന്നു. നമുക്ക് അടുത്ത സുഹൃത്തായതുകൊണ്ട് നമുക്കിതറിയാം. പക്ഷേ ഈ പറയുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും അറിയത്തില്ല. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെ കമൻറ്റ് ഇടാൻ തോന്നുന്നു? പട്ടിയാണെങ്കിലും എനിക്ക് ഈ പറയുന്ന പട്ടിയെ പേഴ്സണലി വലിയ താല്പര്യമുള്ള ആളല്ല. അതായത് ഈ കുട്ടികളെയൊക്കെ കടിക്കുന്നത് കൊണ്ടും ഈ പേ പിടിച്ചിട്ട് ഓടി നടന്ന് സാധുക്കളെ കടിക്കുന്നതുകൊണ്ട് എനിക്ക് ഇതിനെയൊന്നും വലിയ താല്പര്യമില്ല. എന്ത് ഒരാളെ കടിച്ചു കഴിഞ്ഞാൽ എന്നെ തല്ലിക്കൊള്ളണമെന്ന് പറയുന്ന മൈൻഡുള്ള ആളാണ് ഞാൻ.
പക്ഷേ സായി സംബന്ധിച്ചിടത്തോളം ഇതിനെ അത്രയും പരിപാലിക്കുന്നതാണ്. അത് നാട്ടിലൊക്കെ ഓടി നടന്ന് വിടുവല്ല. അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്നുണ്ട് പട്ടിയെ സംരക്ഷിക്കണം, പട്ടിയെ സംരക്ഷിക്കണം. എന്നിട്ട് അവരെന്തുവാ, റോഡ് മുഴുവൻ പട്ടികളെ ഇടും, അവിടെ കൊണ്ട് തീറ്റി കൊടുത്ത് നാട്ടുകാർക്ക് കടിക്കാനുള്ള അവസരം ഉണ്ടാക്കും. പക്ഷേ സായി സംബന്ധിച്ചിടത്തോളം എത്ര എണ്ണം ഉണ്ടെങ്കിലും അത് അയാളുടെ കോമ്പൗണ്ടിലിട്ട് അയാൾ വളർത്തുന്നത്, നാട്ടുകാരെ കടിക്കാനായിട്ട് ഇറക്കി വിട്ടു കൊടുക്കുന്നില്ല. അങ്ങനൊരു ത്യാഗം ചെയ്യുന്ന, അങ്ങനൊരു സന്മനസ് ചെയ്യുന്ന ആളാണ്. ആഹാരം പട്ടിക്ക് അങ്ങോട്ട് അദ്ദേഹം മേടിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു പരിപാടി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അയാൾക്ക് അത്രത്തോളം ദണ്ണമുണ്ട്. എന്നിട്ട് അതിൽ തന്നെ സായി പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ അതിനെ എത്രത്തോളം ഉള്ളപ്പം കുഞ്ഞായിരുന്നു കൊണ്ടുവന്നതാണ്. ആ ആത്മബന്ധം അതിനുണ്ടെന്ന്. കാര്യം സായിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വീട്ടുകാരോട് പോലും ഇല്ലാത്ത, സംസാരിക്കാത്ത ആ ഒരു അടുപ്പം ഒരു പക്ഷേ ഈ പറയുന്ന നായകളോട് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എതിർത്ത് പറയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ മനുഷ്യനെ പോലെയല്ല ഈ നായ. പല സമയത്ത് നമ്മളൊരു തീറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വളർത്തുന്നതല്ലെങ്കിൽ പോലും നമ്മളതിലേ പോകുമ്പോൾ ഇത് വാലാട്ടി കാണിക്കും. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. സായിയെ പലരും കരുതി വെച്ചിരിക്കുന്നത് ഈ പറയുന്നൊരു കാറിനകത്ത് കയറിയിരുന്ന് രോഷ ഘോരഘോരം ഓരോ വിഷയങ്ങളെ പറ്റിയിട്ട് സംസാരിക്കുന്നു, എല്ലാ വിഷയങ്ങളും അടിച്ചിടുന്നു, പൊട്ടിക്കുന്നു. ഇങ്ങനൊരാൾ ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് ചെന്നപ്പോഴത്തേനും വളരെ സൈലൻ്റായിട്ട് അവിടെ സീക്രട്ട് ഏജന്റ് നമുക്ക് കാണാൻ സാധിച്ചില്ല. ഒരു കണ്ണനായിട്ടോ ഒരു സായി ആയിട്ടോ അവിടെ നിന്ന് വളരെ സമാധാനത്തോടെ ഗെയിം കളിച്ച് പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്തിന് ആളുകൾ വിചാരിച്ചു ഒരു എന്താ പറയുക, ഒരു വലിയ കൊട്ടാരം, ചില്ല് കൊട്ടാരം തകർന്ന് വീണു, സായി ഇത്രയേ ഉള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് ഇങ്ങനെ കൂടെ, അതായത് ഒരു പട്ടിയുടെ പേരിൽ അവന് ഭാര്യയെക്കാളിലും വീട്ടുകാരെക്കാട്ടിലും വലുത് ഒരു പട്ടിയാണോ, പട്ടി പറഞ്ഞപ്പോൾ കിടന്ന് മോങ്ങുന്നു, അതേപോലെ തന്നെ ഭാര്യയോട് തന്നെ മിണ്ടാതിരിക്കുക, പട്ടിക്ക് വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് പറയുമ്പോൾ ആ മനുഷ്യൻ അതിലൊരുപാട് ആനന്ദം കണ്ടിരുന്നു. ഓരോ മനുഷ്യരും ആനന്ദം കാണുന്ന പല ലഹരികളിലാണ്. പലർക്ക് പല ലഹരിയാണ്. ചിലർക്ക് അമ്മയാണ് ലഹരി, ചിലർക്ക് അച്ഛനാണ് ലഹരി, ചിലർക്ക് അമ്മയും അച്ഛനും ലഹരിയാണ്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ലഹരിയായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ലഹരിക്ക് അപ്പുറത്തേക്ക് ചിലർക്ക് പെണ്ണ് ലഹരിയാവും, ചിലർക്ക് ആണുങ്ങൾ ലഹരിയാവും, ചിലർക്ക് പ്രണയമായിരിക്കും ലഹരി, ചിലർക്ക് പ്രേമവും ചിലർക്ക് കാമവും ലഹരിയാവും, ചിലർക്ക് ലഹരി വസ്തുക്കൾ വലിക്കുന്നതും കുടിക്കുന്നതൊക്കെ ആയിരിക്കും ലഹരി. പക്ഷേ ചില വ്യക്തികൾക്ക് ഇതേപോലെ ചില മൃഗങ്ങളോട് ലഹരി വരും. സായിക്ക് തീർച്ചയായിട്ടും അതൊരു ലഹരിയായിരുന്നു. ലഹരി എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ അദ്ദേഹം അത്രത്തോളം അതിന് ഇഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ കരച്ചിൽ ജെന്യൂനാണ്, എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാം സായി, അതുകൊണ്ട് ആ കരച്ചിൽ ജെന്യൂനാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ അപ്പോളജൈസ് ചെയ്യണം. ഈ മോശം കമൻ്റ് ഇട്ട നിങ്ങളെല്ലാവരും അതിന് നിങ്ങൾ മാപ്പ് പറയണം. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിലെങ്കിലും മാപ്പ് പറയണം. കാര്യം അത്രത്തോളം ദ്രോഹമാണ് ചെയ്തേ. ഒരു ജീവനാണത്. അത് മരിച്ചു പോയി കഴിയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇതുപോലെ മനുഷ്യരെ കടിക്കുന്ന പട്ടിയെ തല്ലിക്കൊള്ളണമെന്ന് പറഞ്ഞിട്ടുള്ള മൈൻഡുള്ള ആളാണ് ഞാൻ. ഞാൻ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് സായി ആ സമയത്ത് വിതുമ്പിയത്, കരഞ്ഞത്, വിഷമിച്ചത്, അത് കള്ളമല്ല ഗെയിമല്ല എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അത്രത്തോളം സായി അറിയാവുന്നതുകൊണ്ടാണ്. ഒരിക്കലും ഒരിക്കലും നമ്മൾ അയാളുടെ ആ ദുഃഖത്തെ നമുക്ക് ഫേക്കായിട്ട് കാണാൻ പറ്റത്തില്ല. അത്രത്തോളം അത് വിഷമിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന സായിയുടെ വൈഫ് സ്നേഹം വന്നിരുന്നുകൊണ്ട് അവരുടെ ലൈഫിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും സായി അവിടെ ഇങ്ങനെ കുനിഞ്ഞ് മിണ്ടാതിരിക്കുക. ആ ദുഃഖത്തിലാണ്. അദ്ദേഹത്തിന് അവിടെ ഓക്കെ ആവാൻ പറ്റുന്നില്ല. ഒരാൾക്ക് എത്ര നേരം അഭിനയിക്കാൻ പറ്റും? അത്രത്തോളം അതുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. നമ്മൾ മനസ്സിലാക്കുക, നമ്മൾക്ക് ഇതിനോടും താല്പര്യം കാണത്തില്ല. എനിക്ക് ഈ പറയുന്നതിനോട് വലിയ താല്പര്യമുള്ളതല്ല, ഈ പറയുന്ന നായ്ക്കളോട് പട്ടികളോടൊന്നും എനിക്ക് താല്പര്യമുള്ളതല്ല. പക്ഷേ എങ്കിൽ പോലും അയാളുടെ ആ ഒരു ഫീലിങ്സ് ആ സമയത്ത് മാനിക്കുക എന്നുള്ളത് നമ്മൾക്ക് ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു കടമയാണ്, സാധാരണ മനുഷ്യൻ്റെ ഒരു അന്തസ്സാണ്. അതെങ്കിലും ദയവ് ചെയ്ത് കാണിക്കണം. ഇങ്ങനത്തെ മോശം കമൻറ്റുകൾ ഇടാതിരിക്കുക. കമൻറ്റുകൾ ഒരുപാട് ഞാൻ കണ്ടു, ഒരുപാട് അതുപോലത്തെ ടോണിലുള്ള കമൻറ്റുകൾ പലയിടത്തും വരുന്നത് കണ്ടു. ദയവ് ചെയ്തിട്ട് യൂട്യൂബ് ചാനലിൽ പോലും ഇതിൻ്റെ വീഡിയോസ് വരുമ്പോൾ പലയിടത്തും ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്നു, ഇങ്ങനത്തെ ടോക്സ് വരുന്നു. മോശമാണ്, അങ്ങനത്തെ ചെയ്യാതിരിക്കുക. രണ്ടാമത്, ബിഗ് ബോസിൻ്റെ ഏറ്റവും നല്ലൊരു എപ്പിസോഡായിട്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ചിലപ്പോൾ പറയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് കൊണ്ട് നമുക്ക് ഒരുപാട് മോശങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ബിഗ് ബോസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാൻ പോകുന്ന, അല്ലെങ്കിൽ ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും എനിക്ക് ഗുണമുണ്ടായി എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ നല്ലതായി തോന്നുന്ന ഒരു എപ്പിസോഡായിരിക്കും ഇന്ന്. സായി പറഞ്ഞു സായിയുടെ അച്ഛനെ വിളിക്കരുതെന്ന്. അച്ഛനെ വിളിക്കേണ്ട എനിക്ക് കാണണ്ടാന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ശത്രുതയോ ഇല്ലെങ്കിൽ അങ്ങനെ മിണ്ടാത്തൊരവസ്ഥയായിരുന്നു. അവിടെ വെച്ചിട്ട് സായിയുടെ അച്ഛനെ വീഡിയോ കോൾ ചെയ്യുകയാണ്. സായി വേണ്ടാന്ന് പറയുന്നു, പക്ഷേ അതിനുശേഷം അവർ സംസാരിക്കുന്നുണ്ട്. സായി പല കാര്യങ്ങളും അച്ഛനെ പറ്റി പറയുന്നുണ്ട്, അച്ഛനോട് സോറി പറയുന്നുണ്ട്. അച്ഛൻ തിരിച്ച് സായിയോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. തിരിച്ച് അവർ പുറത്തിറങ്ങിയിട്ട് അതിമനോഹരമായിട്ടൊരു ജീവിതം അവർക്ക് കാഴ്ചവെക്കാനായിട്ട് ബിഗ് ബോസ് തീർച്ചയായിട്ടും ചെയ്തത് വലിയൊരു പ്രവൃത്തിയാണ്. അച്ഛനും മകനുമായിട്ട് ഇത്രയും വഴക്കും പ്രശ്നങ്ങളുമായിട്ട് നിൽക്കുമ്പോൾ അച്ഛനേക്കാൾ കൂടുതൽ പ്രിയപ്പെട്ടതായിട്ട് വീട്ടിൽ വളർത്തുന്ന നായയെ പോലും സായിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതായിരിക്കുന്നു. അച്ഛനെ അപ്പോഴും അകറ്റി നിർത്തുന്നൊരവസ്ഥയിൽ നിന്നും ബിഗ് ബോസ് ഇടപെട്ടത് കൊണ്ട് ഒരു പക്ഷേ അവരൊന്നിച്ചിനി കഴിയുവാണെങ്കിൽ അച്ഛൻ പറയുന്ന നാട്ടിൽ വന്ന് ഇനി അവർക്ക് സംസാരിക്കണം, ഒരുമിച്ച് കഴിയണം. ആ അച്ഛനും അമ്മയും ആ ഭാര്യയും ആ കുടുംബവും അവരൊരുമിച്ച് ഹാപ്പിയായിട്ട് കഴിയാനായിട്ട് ആ ബിഗ് ബോസ് കാരണമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും, ചരിത്രത്തിൽ എഴുതി വെക്കേണ്ട, ചരിത്രത്തിൻ്റെ താളുകളിൽ ഏടുകളിൽ എഴുതി വെക്കേണ്ട ഒരു എപ്പിസോഡായിട്ട് ഈ എപ്പിസോഡ് മാറും. നിങ്ങളെല്ലാവരും എപ്പിസോഡ് കണ്ടില്ലേ കാണുക. എപ്പിസോഡിൽ ഇതൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലൈവിലാണ് ഇതൊക്കെ കണ്ടത്. സായി എന്തൊക്കെയാണെങ്കിലും അച്ഛനെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിടത്ത് നിന്ന് അച്ഛനോട് സംസാരിക്കുന്നുണ്ട്, അവർ സ്നേഹത്തോടെ നിൽക്കുന്നുണ്ട്, അവർ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിളാവുന്നുണ്ട്. ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും നല്ലൊരു എപ്പിസോഡായിട്ടും ഏറ്റവും നല്ലൊരു കാര്യം നടന്നതായിട്ട് എനിക്ക് തോന്നുന്നു. കുറേ അനാവശ്യങ്ങളും കുറേ വിവരക്കേടുകളും കുറേ വായ്ത്താളങ്ങളൊക്കെ കേട്ട എപ്പിസോഡുകളാണ് നമ്മൾ ബിഗ് ബോസിൽ കഴിഞ്ഞ് കണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് വളരെ നന്മയുള്ള കുറേ നന്മയുള്ള മനസ്സുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന എപ്പിസോഡായിട്ട് ഇന്നത്തെ എപ്പിസോഡ് മാറിയെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പലരും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ബിഗ് ബോസ് കൊണ്ട് എന്താ ഗുണം, ജനങ്ങൾക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്, വീട്ടിലിരിക്കുന്ന കാണുന്ന ഫാമിലിക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്, പിള്ളേർക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പറയാൻ പറ്റും തീർച്ചയായിട്ടും അച്ഛനും മകനും തമ്മിലുള്ള വഴക്ക് അത് മാറാനായിട്ട് ഒരു പക്ഷേ ഈ ബിഗ് ബോസ് കാരണമായി. ഇന്നത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ ഏത് അച്ഛനും മകനും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിലും അവർക്ക് സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അതിനൊരു കാരണം നമ്മളാവാൻ കഴിയുമെങ്കിൽ അത് വളരെ നല്ലതാണ്. പല വീടുകളിലും ഈ പറയുന്ന അച്ഛനും അമ്മയും തമ്മിൽ വഴക്കായിരിക്കും, സോറി, പല വീടുകളിലും അച്ഛനും മകനും തമ്മിൽ വഴക്കായിരിക്കും, അല്ലെങ്കിൽ ചേട്ടനും അനിയനും തമ്മിൽ രണ്ടുപേരുടെ വഴക്കാ, അല്ലെങ്കിൽ ചേട്ടത്തി അനിയത്തി തമ്മിൽ വഴക്കായിരിക്കും. ഇത് ഇവരുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും ഒന്ന് സംസാരിച്ച് തീർത്താൽ, അല്ലെങ്കിൽ ഇവർ തന്നെ മനസ്സ് വെച്ചൊന്ന് സംസാരിച്ചാൽ, അതങ്ങനെ ഒരാളായിട്ട് തയ്യാറെടുക്കത്തില്ല, ഈഗോസ് ആയിരിക്കും പലർക്കും. അപ്പോൾ ആരെങ്കിലും ഇടയ്ക്ക് നിന്ന് ഒന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം മനുഷ്യൻ്റെ കാര്യമാണ്, ഇവരൊക്കെ എത്ര കാലം ഈ ലോകത്തുണ്ടാവും. അപ്പോൾ ഉള്ള സമയത്ത് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ പോവുക, അതിന് ബിഗ് ബോസ് ഒരു കാരണമായി. ഈ സായിയെ അച്ഛനെയും തമ്മിൽ സംസാരിപ്പിക്കാനായിട്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ഈ ബിഗ് ബോസ് ഒരു കാരണമായി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് ഒരുപാട് പേർക്ക് മാതൃകയായിരിക്കും. എന്താണ് ബിഗ് ബോസ് കൊണ്ട് ഗുണമെന്ന് ചോദിച്ചാൽ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. അതിൻ്റെ ചെയ്തു. It's me ALTHWAF signing out.